ആണ്. അപ്പൊ ഞാൻ
ആരുടെ നടത്താണ്, ആരുടെ എക്സ്പ്രഷനാണ് രസം എന്നൊക്കെ കമന്റ് ചെയ്യണല്ലേ? ഏ, അപ്പൊ ആദ്യം ദേവുവാ. നെക്സ്റ്റ് കല്യാണി. നന്ദുട്ടി വരൂ. ഇനി ഞാൻ ഇവരോട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ആർക്കാണ് കൂടുതൽ ഇന്റലിജന്റ് നമുക്ക് നോക്കാം, അല്ലേ? ഫസ്റ്റ് ഞാൻ ദേവുവിനോട് ചോദിക്കട്ടെ. ദേവു, നമ്മളുടെ നാഷണൽ ഫ്ലവർ ഏതാ? യെസ്, ക്ലാപ്പ് ചെയ്യൂ കല്യാണി. ഇനി കല്യാണിനോടാണേ. നാഷണൽ ആനിമൽ ഏതാ?
ടൈഗർ.
യെസ്. ഇനി ദേവുവിനോടാണേ. ദേവു, നമ്മളുടെ സ്റ്റേറ്റ് ഏതാ?
സ്റ്റേറ്റോ?
ആ.
കോഴിക്കോട്.
കോഴിക്കോട്. കേരളത്തിലത്തെ കോഴിക്കോട്ടിലാണല്ലേ നമ്മൾ, അല്ലേ?
ഇപ്പൊ നമ്മൾ കോഴിക്കോട്.
ആ, ഇനി നമ്മളുടെ എത്ര സ്റ്റേറ്റ് ഉണ്ട് കല്യാണി?
14.
14 അല്ലേ? Very good. Okay. ആ, അതാ ദേവുവിനെ ക്ലാപ്പ് അടിക്കണം. ആ, എന്താ?
ഇടുക്കി.
ആ, ഇടുക്കി. പിന്നെ ഏതാണ്?
കാസർഗോഡ്.
ആ, കാസർഗോഡ്. ആ.
കോട്ടയം. കോട്ടയം.
ആ, കോട്ടയം.
തിരുവനന്തപുരം.
അത് പറഞ്ഞ, തിരുവനന്തപുരം പറഞ്ഞ.
പറഞ്ഞു.
ആ.
പത്തനംതിട്ട.
ആ, പത്തനംതിട്ട. ആ.
ആ, രണ്ടാമത്തെ അറിയില്ല.
രണ്ടാമത്തെയോ? രണ്ടാമത്തെ ആ.
കണ്ണൂര്.
ആ, കണ്ണൂര്. ആ.
കണ്ണൂര്.
പിന്നെ ഡബ്ല്യു പറഞ്ഞിട്ട് എന്തുണ്ടല്ലോ?
വയനാട്.
ആ, വയനാട്. ആ, ഇനി ഏതൊക്കെയാ?
കാസർഗോഡ്.
അത് പറഞ്ഞ്.
കോട്ടയം.
അത് പറഞ്ഞു.
കോട്ടയം.
കോട്ടയം പറഞ്ഞു.
ആലപ്പുഴ.
ആ, ആലപ്പുഴ. ആ ആ ആ.
തിരുവനന്തപുരം.
അത് പറഞ്ഞ്. കൊല്ലം.
കൊല്ലം.
ആ, ഇനി ഒന്നും കൂടി ഉണ്ട് പറയാൻ.
ഒന്നല്ലോ.
ആ, ഒന്നേ ഉള്ളൂ. അത് പറഞ്ഞ്. പി വെച്ചിട്ട്. ആ.
എറണാകുളം.
പി വെച്ചിട്ട്.
എറണാകുളം.
പത്തനംതിട്ട പറഞ്ഞ്.
പത്തനംതിട്ട. പാലക്കാട്.
അപ്പൊ കിട്ടിയില്ലേ?
രണ്ടാക്കും.
രണ്ടാക്കും എല്ലാം കിട്ടിയില്ലേ?
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ? നന്ദുട്ടി അതാ അവിടെ ഇരിക്കുകയാണ് അല്ലേ നന്ദു? ബായ് ദേവു.